ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല മുരുമുരാന്നുള്ള instant vadayana. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ vada തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് റവയാണ്. ഞാൻ ഒരു കപ്പ് റവ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ റവ എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ തൈര് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ തൈര് എടുക്കുമ്പോഴത്തേക്കും അധികം പുളിപ്പില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വടയ്ക്കും ആ ഒരു പുളിപ്പ് അനുഭവപ്പെടും. തൈരും റവയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ റവയൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി കുറച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ജീരകവും അര ടീസ്പൂൺ കുരുമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ ഞാൻ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വടയ്ക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് വട്ടത്തിന് അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാളയും പച്ചമുളകും ജീരകവും എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് കയ്യിൽ ഒരല്പം വെള്ളം നനച്ചതിന് ശേഷം കുറേശ്ശെയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള റവയൊന്ന് എടുത്ത് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഒന്ന് എടുക്കാം. അതിനുശേഷം നമ്മുടെ ഉഴുന്ന് വടയുടെ ആ ഒരു ഷേപ്പിൽ നമുക്കിതൊന്ന് ആക്കിയെടുക്കണം. ഉരുളയാക്കി എടുത്തിട്ടുള്ള മാവ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് പരത്തിയതിന് ശേഷം വിരൽ വെച്ചിട്ട് നമുക്കിതുപോലെ ചെറിയൊരു ഹോളിട്ട് ഉഴുന്ന് വടയുടെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പം ഞാനൊരു മൂന്ന് വടയുടെ മാവൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഒരു സൈഡൊന്ന് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ വെന്ത് നല്ലതുപോലെ ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറം ഭാഗം കരിഞ്ഞു പോവും. ഇപ്പം ഞാൻ എല്ലാ വടയും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് റവയിൽ നമുക്ക് ഏകദേശം ഒരു പത്തോളം vada നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു vadayana. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.